നല്ലത്, ഹണി സംസാരിക്കണേക്കാട്ടും നല്ലത് ആദ്യം നമുക്ക് നിസാർ സാറിൽ പോയിട്ട് നമുക്ക് അമീനയിൽ വന്നിട്ട് ലാസ്റ്റ് ഹണിയിൽ വന്നിട്ട് നമുക്ക് റിബൺ കട്ട് ചെയ്തിട്ട് ബാക്ക് ടു സ്റ്റേജ്. ഇനി നറുക്കെടുപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹണിക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കും, നോക്കട്ടെ. ഉഷാറായിട്ട് പോരട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിസാർ സാറിലേക്ക് മൈക്ക് കൊടുക്കാം. ഹണി റോസ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ട പേര് തന്നെയാണ്. ഹണി തേൻ, റോസ് എന്ന് പറയുന്നത് നല്ലൊരു പൂവാണ്, റോസാ പൂ, മണമുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മണവും മധുരവും കൂടെ ഒരുമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ടാഗ്ലൈൻ. ഞാൻ കണ്ടുപിടിച്ചാണ് കേട്ടോ, കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇനി ഒരു പെർഫോമൻസ് കൂടെ നമുക്കിത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓവർ ടു നിസാർ സാർ, നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് ഇനാഗ്രേഷനിലേക്ക് കടക്കാം.
ആദ്യമായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ശ്രീ ഹണി റോസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹണി റോസ് അല്പനേരം നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ഹണി റോസിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും.